കേരളത്തിന് അർഹതപ്പെട്ട പണം നൽകാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇടുക്കിയിൽ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യമൃഗ ആക്രമണം തടയാൻ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച പാക്കേജ് കേന്ദ്ര സർക്കാർ തള്ളിയതായും അദ്ദേഹം ആരോപിച്ചു.
idukki Lok Sabha മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണാർത്ഥം കോതമംഗലം, രാജാക്കാട്, കട്ടപ്പന എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ചത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന യോഗത്തിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. കേരളത്തിലെ ക്ഷേമ പെൻഷൻ അട്ടിമറിക്കുവാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുവെന്ന് പിണറായി വിജയൻ ആരോപിച്ചു. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട പണം നൽകുവാൻ കേന്ദ്രം തയ്യാറാകുന്നുമില്ല. ഈ കാര്യത്തിൽ കോൺഗ്രസുകാർ BJPക്കൊപ്പമാണെന്നും അദ്ദേഹം ആരോപിച്ചു. വന്യമൃഗാക്രമണം തടയുവാൻ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച പാക്കേജ് കേന്ദ്ര സർക്കാർ തള്ളിക്കളഞ്ഞു. ഇപ്പോഴത്തെ വനനിയമം മാറ്റണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. ഈ കാര്യത്തിൽ 18 UDF എംപിമാരുടെയും ശബ്ദം പാർലമെന്റിൽ ഉയർന്നില്ല എന്നും പിണറായി വിജയൻ കട്ടപ്പനയിൽ പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് മാത്രമാണോ വന്യജീവികൾ? വന്യജീവികൾക്ക് ഇവിടെ കിട്ടുന്ന പരിരക്ഷ ലോകത്ത് മറ്റേത് രാജ്യത്തിലാണ് കിട്ടുന്നത്? ഇവിടെ മനുഷ്യനല്ല വില, മനുഷ്യജീവനല്ല വില, വന്യജീവിക്ക് കൂടുതൽ വില. എന്താ കാര്യം? നിയമം അതാണ്. ആ നിയമം ആരാ കൊണ്ടുവന്നത്? 1972-ലാ നിയമം. ഇന്ദിരാഗാന്ധി ആ നിയമം കൊണ്ടുവന്നു. അതിനുശേഷം ജയറാം രമേശ് അതിനെ ശക്തിപ്പെടുത്തി. ഈ നിയമം മാറ്റണം, സംസ്ഥാന ഗവൺമെന്റ് ആവശ്യപ്പെട്ടു, നിയമം മാറ്റണം. കേന്ദ്ര വനമന്ത്രി ഇടയ്ക്ക് ഇവിടെ സന്ദർശിച്ചു, ഈ വന്യജീവി സംഘർഷമുള്ള സമയത്താണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല ഈ നിയമം മാറ്റിക്കൂടെ? നിയമം മാറ്റാൻ പറ്റില്ല. എന്താണിത്? മനുഷ്യജീവന് പ്രാധാന്യം കൊടുക്കണ്ടേ? ഈ കാര്യത്തിൽ ഈ 18 പേരിൽ ആരുടെയെങ്കിലും ശബ്ദം പാർലമെന്റിൽ മുഴങ്ങിയോ? ഈ നിയമം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടോ? എന്തേ പറ്റാത്തത്? ഏത് പ്രശ്നത്തിലാണ് ഇവരുടെ ശബ്ദം നാം കേട്ടത്? ഇതല്ലേ നമ്മുടെ അനുഭവം.
കട്ടപ്പനയിൽ നടന്ന യോഗത്തിൽ ഷാജി കാഞ്ഞമല അധ്യക്ഷനായിരുന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ, MLA-മാരായ MM മണി, വാഴൂർ സോമൻ, LDF നേതാക്കളായ CV Varghese, K Salimkumar, Anil Kooplackal, Romeo Sebastian, PS Rajan, Jose Njayarkulam, Koya Ambat, Johnny Thiruvarambil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kattappana.